കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് സമ്പൂർണ്ണ മാലിന്യമുക്തമായി. ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ റാലിയിൽ 1000-ത്തോളം വരുന്ന സന്നദ്ധ പ്രവർത്തകരും ജനപ്രതിനിധികളും അണിനിരന്നു. സമാപന സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് സമ്പൂർണ്ണ മാലിന്യമുക്ത ബ്ലോക്ക് പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. പ്രഖ്യാപനത്തിനോടനുബന്ധിച്ച് ടൗണിൽ നടന്ന വിളംബര റാലി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഫ്ളാഗ് ഓഫ് ചെയ്തു.
വളരെ ഗംഭീരമാർന്നൊരു പരിപാടിയിൽ ചെറുവട്ടൂരിലുള്ള ടർഫ് കോർട്ടിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവിനോടൊപ്പം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിപാടിയിൽ പങ്കെടുത്ത് ഇന്ന് വീണ്ടും ബ്ലോക്ക് പഞ്ചായത്തിന്റെ വർണ്ണശബളമായിട്ടുള്ള ഒരു മാലിന്യമുക്ത ബ്ലോക്ക് പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്ന ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ചടങ്ങിൽ കൂടി പങ്കെടുക്കാൻ കഴിഞ്ഞുള്ള സന്തോഷം രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ നാടിനെ പരിപൂർണമായും മാലിന്യമുക്തമാക്കാനുള്ള വലിയ പരിശ്രമങ്ങളാണ് നമ്മൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നടത്തിയ വിളംബര റാലിയിൽ മാലിന്യമില്ലാത്ത മലയാള നാട് എന്ന സന്ദേശവുമായി 10 പഞ്ചായത്തുകളിൽ നിന്നുള്ള അംഗനവാടി ജീവനക്കാർ, ആശാ വർക്കർമാർ, കുടുംബശ്രീ അംഗങ്ങൾ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് ജീവനക്കാർ, ജനപ്രതിനിധികൾ, സന്നദ്ധ പ്രവർത്തകർ എന്നിവർ ഉൾപ്പെടെ 1000-ത്തോളം പേര് അണിനിരന്നു. കോതമംഗലം മുനിസിപ്പൽ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച റാലി KSRTC ജംഗ്ഷനിൽ സമാപിച്ചു. സമാപന സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തിൽ നിന്നുള്ള ഹരിതകർമ്മ സേനാംഗങ്ങൾ, ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റുമാർ വളരെ ആത്മാർത്ഥമായി ഇടപെട്ടുകൊണ്ട്, ഗ്രാമപഞ്ചായത്തിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറിമാർ വളരെ ഗൗരവത്തോടുകൂടി ഈ വിഷയത്തെ ഏറ്റെടുത്തുകൊണ്ട് ഹരിതകർമ്മസേന അംഗങ്ങളെ ഇവിടെ എത്തിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ 10 പഞ്ചായത്തിലുമുള്ള എഇമാരുടെ നേതൃത്വത്തിൽ ഇവിടെ പരമാവധി ആളുകളെ കൊണ്ടുവരുന്നതിന് വേണ്ടി ഇവിടെ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ 10 പഞ്ചായത്തുകളിൽ നിന്നും പരമാവധി ആളുകളെ ഇവിടെ കൊണ്ടുവന്നുകൊണ്ടാണ് ഈ വളരെ വളരെ മനോഹരമായ തരത്തിൽ ഈ വിളംബര ജാഥ ഇവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ PK Chandrasekharan Nair, Gopi Muttath, Jessy Saju, Kanthi Vellakkayan, block panchayat standing committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, Sally Ipe, James Korampel, block panchayat അംഗങ്ങളായ നിസാമോൾ ഇസ്മയിൽ, ആനിസ് ഫ്രാൻസിസ്, TK Kunjumon, Lissy Joseph, BDO Amitha CO, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ്, CDPOമാരായ പിങ്കി K Augustine, Jisha Joseph, joint BDOമാരായ സിദ്ദിഖ് MS, Manoj MS, extension ഓഫീസർമാരായ രാജേഷ് KR, Albi George തുടങ്ങിയവർ പങ്കെടുത്തു.
ശുചിത്വ ജില്ലയായി പ്രഖ്യാപിക്കുകയാണ്. അതിനു മുമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും അതോടൊപ്പം തന്നെ BDOയുടെയും നേതൃത്വത്തിൽ ഇന്ന് അത്യുജ്വലമായ ഒരു ശുചിത്വ സന്ദേശ റാലി, ആ പ്രഖ്യാപനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ഇന്ന് മറ്റേ നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ മുമ്പിൽ നിന്ന് ആരംഭിച്ച് KSRTC bus സ്റ്റാൻഡിൽ അവസാനിക്കുമ്പോൾ നമുക്കറിയാം, ഏത് മേഖലയിലും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് മുന്നിലാണ്. ഏറ്റവും അവസാനം പ്രഖ്യാപിച്ചിട്ടുള്ള, നമുക്കറിയാം, ആശാ വർക്കർമാർക്ക്, ഞാൻ കഴിഞ്ഞ ദിവസം കത്തെന്റെ കിട്ടിയപ്പോൾ തന്നെ വിചാരിച്ചു, ആശാ വർക്കർമാർക്ക് ഒരാശയായി ഇന്ന് ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തും കൈകോർത്തുകൊണ്ടാണ് അവരെ സഹായിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ നെല്ലിക്കുഴി, കോട്ടപ്പടി, പിണ്ടിമന, കുട്ടമ്പുഴ, കീരമ്പാറ, കവളങ്ങാട്, പല്ലാരിമംഗലം, പോത്താനിക്കാട്, പൈങ്ങോട്ടൂർ, വാരപ്പെട്ടി എന്നീ ഗ്രാമപഞ്ചായത്തുകളും സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തുകളായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. MEDIA60, കോതമംഗലം.